ആ, നല്ല പോത്താ. ആ, ഇപ്പൊ കുറച്ച് വെളുത്ത രണ്ട് വെയിലാണ്ട് കൊണ്ടാ കറുത്തിട്ടാണ് ഞാവൽപാലത്തിന്റെ കളറാവും.
ശരിയാവും. കറുത്തോളും.
ആ.
എന്നാ നോക്കാം നമുക്ക്.
ആ, എന്താ വില പറഞ്ഞാണോ?
ഒന്നും അധികം പറഞ്ഞില്ല.
എത്ര?
ഞാനൊരു 10-95 റുപ്യ.
95, 95,000-ആണ് പറഞ്ഞിട്ടാ. പോത്ത് പക്കുവാനൊക്കെ ഉള്ള വീതി മുസ്താരൊക്കെ ഉണ്ട്. എന്താ വേണോ? നോക്കണോ? നോക്കണോ? വേണ്ടേ?
തരണ്ടേ പറയും.
ആ. തരണ്ടേ പറയാന്. അത് ചങ്ങായ തരണ്ടേ പറ.
ആ.
തരണ്ടേ പറ. വീഡിയോ പോവാ. തരണ്ടേ പറ.
താക്കോണല്ലോ കൊമ്പൗണ്ട് കേട്ടോ.
ആ, എത്രക്കുണ്ട്?
കൊമ്പുണ്ടെങ്കിൽ കന്ന് പവറുണ്ടാവുള്ളൂടാ. കൊമ്പ് വേണം.
എത്രക്കുള്ളത്?
രണ്ടും കൂടി
രണ്ടും കൂടി എന്താ? ഏയ് ഏയ്, ഒതുങ്ങിക്ക് ഒതുങ്ങിക്ക്. ചെറിയൊരു വീഡിയോ എടുക്കുന്നുണ്ട്. രണ്ടും ഒതുങ്ങിക്ക്.
കാശ് മാറി, കാശ് മാറി.
ഈ ദാ ഈ ഇറച്ചില്ലാത്ത ചേടപ്പോത്ത് എന്താ വില പറഞ്ഞു?
ഈ ആന്ധ്രയിൽ നിന്ന് വാങ്ങിയ അതേ വിലക്ക് ഇവിടെ കൊടുക്കാൻ പറ്റും. അതെന്താ 76 റുപ്യ കൊടുത്താ, 76 റുപ്യ കൊടുത്താ.
ഇതിനാ? പിന്നെ എങ്ങനെ ആള് വരിക? അല്ല, പിന്നെ എങ്ങനെയാണ് ആള് വരിക?
ആള് ബസ്സിന്, കാറിന്, ചിലര് ഫ്ലൈറ്റ്.
അല്ല, അതിങ്ങനെ വരും. പക്ഷെ നിങ്ങളെത്തേക്ക് പിന്നെ എങ്ങനെ ആള് വരിക?
ആ, പിന്നെന്താ? ആ, നമ്മളിതൊക്കെ
നിങ്ങളെ പഠിച്ചിട്ടിയാ?
അത് വേറെ ആള്.
ഏ?
ആദ്യം
ആര് വെച്ചിട്ട് അങ്ങനെ പറ്റിയ
ആന്നെ.
അജര ഈ ഒരു പോത്തോണ്ട് നിർത്തിക്കണം.
നിങ്ങളാ കച്ചവടം ചെയ്യണേ.
ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് വാൽ ചൂട്ടടക്കല്ല, ഇങ്ങോട്ടേക്ക്
ആ ആ, ഇത് വാലി ചൂട്ടുണ്ടെ ഇപ്പൊ വില മാറിയില്ലേ?
കടക്കല്ല, കിടക്കല്ല, കൊമ്പത്തലി തന്നു.
ആ ആ ആ, മേടിച്ചോളി.
വരി.
നിങ്ങൾ അവിടുന്ന് വന്നിട്ട് ഒരു പോത്ത് മേടിക്കാതെ പോകണ്ട.
എന്തിനാ സ്നേഹിച്ച് വളർത്താ മൂപ്പത്തിന്? അതിന് ചെരുപ്പോളം ചെരുപ്പോളൊക്കെ നോക്കി ഒന്നും കുത്തണ്ട, നല്ല അടക്കമുള്ള സാധനം.
ആ ആ, കാള കാള അടക്കൊന്ന് തോണ്ടിയൊക്കെ ഉണ്ട്. ഇവിടെ മാറി നാളെ.
ഏതോ ആ മൂരി.
ആ,
എന്തിനാ വിട്ട് കാണിച്ചു കൊടുക്കണ? ഇത് കണ്ടാ തന്നെ മതിയല്ലോ.
വിടണോ വിടണോ?
വിട്ട വില കൂടില്ലല്ലോ.
പോത്തൊന്ന് പോത്ത് 1.25 ലക്ഷം റുപ്യന്റെ ഹൈബ്രിഡില്ലാത്ത പോത്താ.
ആ, മൂന്നേകാല, ഒന്നര.
ആ, 1.5 ലക്ഷം. മൊത്തത്തിന് ഇതാണ്.
മൂന്നര മൂന്നര നിങ്ങൾക്ക് വളച്ചു തരാം.
മൂന്നെണ്ണം ഒന്നേകാല.
ആ
മൂന്നെണ്ണം ഒന്നേകാല.
നിങ്ങൾ കണ്ടിന് ചോദിച്ചോളുന്നു.
ആ, നിങ്ങൾ കണ്ടതിന് ചോദിച്ചോളി, അതിന് കായ് കൊടുക്കണ്ട, അതിന് ചെലവില്ല.
വരി വരി, മാറ്റം മൂന്നെണ്ണം വരി.
ഓടിക്ക് ഓടിക്ക്. എന്താ എന്താണ് തോൽക്കാനല്ലാന്നാ പറഞ്ഞ്.
ആ, ഏതാ ചേരാ വേണ്ടേ? അക്കോ, ഏതാ വേണ്ടേ?
നിങ്ങൾക്ക് ചോദിക്കും ചെയ്യാം.
ഏതാ വേണ്ടേ?
ഞാൻ പറയും നിൽക്കണ്ട.
ഇത് വേണോ?
അത് പഠിച്ചാൽ തരാം. ആ രണ്ട് പൊടി പഠിച്ചത്
ആ, അതിന്റെ കണ്ണ് കണ്ടില്ലേ?
ആ രണ്ടെണ്ണം പറഞ്ഞു. ഒന്നേകാലി ഇതിന് ഞാൻ ഈ 89 റുപ്യ നിങ്ങൾക്ക് തരാൻ പറഞ്ഞു.
300 നിങ്ങൾ കൊടുക്കില്ല, വെറുതെ പറയണ്ട, നോണ പറയണ്ട.
കൊടുക്കും. ആ കൊടുക്കും.
നിങ്ങൾ ഇവിടെ വന്നാ കൊടുക്കേണ്ടി വരും.
300 ഇറച്ചി നമ്മൾ കൊടുക്കും. ആ കൊടുക്കും. വരാൻ മതി, ആരാഴ്ച വരാൻ മതി.
ഏ, 300 നിങ്ങൾ ഇറച്ചി കൊടുക്കോ?
ഓ ഇഷ്ടം പോലെ കൊടുക്കും. അല്ല 400 500 പോത്തിറച്ചി കൊടുക്കും.
ഏ, പോത്തിറച്ചി കൊടുക്കോ? ഏ, 300-ന് കൊടുക്കോ?
പോത്തിറച്ചി
ലൈവായിട്ട് പെട്ടിട്ട് അറുത്ത് കൊടുക്കോ നിങ്ങള്?
ലൈവായിട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ ചങ്ങായി ലൈവ് ഇങ്ങനെ ലൈവായിട്ടല്ലേ നമ്മൾ പറയുന്നത് തന്നെ.
300-ന് നിങ്ങൾ പോത്തിറച്ചി കൊടുക്കുന്നു പറഞ്ഞ് വെറുതെ പറയണ്ട.
പോത്തിറച്ചി 300 റുപ്യക്ക് നമ്മൾ കൊടുക്കുന്ന
ആ അതെ,
ഒരു ഒരു 330 റുപ്യ പോത്തിറച്ചി നമുക്ക്.
ആ തന്നെ, ആ കൊടുക്ക്.
അണക്ക് തരൂല. ഇജ്ജ് അറുപേരനാ, ഇജ്ജ് നമ്മളെ കളിയാക്കാൻ നടക്കുക.
എന്നാ പിന്നെ അറക്കണ്ടല്ലോ, അത് ഇറച്ചിയായിട്ട് വന്നാ മതി.
അനക്ക് ബാവാക്കൊന്നും കൊടുക്കില്ല. അതാണ്. ആ
നമുക്ക് എന്തെങ്കിലും ചില്ലറ കിട്ടും.
ആ തന്നെ, ആ
ചില്ലറ കിട്ടും, ചില്ലറ കിട്ടും, നിങ്ങക്ക് ചില്ലറ കിട്ടും.
ഇതാ ഇതിനെ കണ്ടിട്ട് കൊറേ അയക്കണ്.
ആ അതിനെ പിടിച്ചേക്ക്.
ഇതിന് ഇതിനെ ആ
ആ കള്ള സൂപ്പറാണ്.
കള്ളാട ഇവിടെ
ആ അവന്റെ പോത്ത് 400, അവന്റെ പോത്ത് ഇറച്ചി
കണ്ണാടനെ കൊടുന്നില്ല. അതിപ്പോ ഫ്രൂട്ട്സ് വണ്ടിയിൽ പോവാ.
അല്ല, ഇവിടുത്തെ കള്ളാട.
ഇപ്പൊ 400 റുപ്യയിലും വില പറയും.
അതവിടെ അതിനൊക്കെ എടുത്ത്, അതിനെടുത്ത്.
ആ അത് മുതലവിടെ ഉണ്ട്.
എന്നിട്ടിപ്പോ ഒക്കെ പറഞ്ഞ് വില പറഞ്ഞില്ല നിങ്ങള്.
വില പറഞ്ഞേ ഇതിന് 35 റുപ്യ തരാം.
ആ വില പറഞ്ഞില്ല.
ഇതിന് 35 35 കഴിക്കണ്ട.
മുപ്പതിന്റെ അടിയിൽ കയറില്ല. ആ അത് നിങ്ങൾ പറഞ്ഞാ നന്നായി. അപ്പൊ ഞാൻ ചോദിക്കണില്ല. ഇതൊക്കെ എത്ര? ഇതൊക്കെ ഇതാ ഒറിജിനൽ 35 40-ആ?
ഇതൊക്കെ 40 പേര്.
ഏ, അതെന്തപ്പോ അങ്ങനാക്കി വില കൂട്ട്?
എന്നാ വേണ്ട 39 കൊടുത്തളാം.
ഏ,
നിങ്ങൾ പൈസ കൊണ്ടാക്കാൻ 35 മേടിക്കാണ്ട് വരും.
ആ 35 മേനിക്കാണ് കൊടുക്കാന്ന് പറഞ്ഞു. ആ ന്നെ ഇതൊക്കെ എങ്ങനെ അതിൽ പെട്ടാ?
ഈ ചെമ്പമണ
ആ ഇത് തിരക്കണില്ല.
ചെമ്പന നോക്കി നോക്കി
ആ ചെമ്പലങ്കാടല്ലല്ലോ.
ചെമ്പൻ ചെമ്പൻ അതാണ് ചെമ്പൻ.
എന്താ? ആ എന്താ എന്ത് വില? ഇതാ ഇതാ നിങ്ങളെടുത്ത് മേടിക്ക്, അതാണ് മേടിച്ചോളി. ഏതാ മേടിക്കണേ?
വേണ്ട വേണ്ട, ആളുണ്ട്.
അതെ അതെ, അത് മേടിച്ചോളി. അല്ല പോത്തും കുട്ടികളെ നിൽക്കണം കേട്ടോ, പോത്തും കുട്ടികള്.
ആ ഒന്നുമില്ല കാര്യങ്ങൾ നമുക്ക് വൃത്തികെട്ട കാര്യങ്ങളൊന്നും.